ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? എന്നുണ്ടാ മക്കൾ ചോറ് കഴിക്കുന്നത്? പപ്പടവും മീൻ പൊരിച്ചതും പിന്നെ രസം കൂടെ വെക്കാനാണ് എല്ലാം നിന്നത്. അപ്പോഴത്തേക്ക് അവർക്കിപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ചോറ് കൊടുക്കണ്. കണ്ട കുഞ്ഞുട്ടാനും മസ്രൂറായും അവിടെ ഇരുന്ന് കഴിക്കുന്നത് കണ്ട. ഞാൻ ചോറിട്ട് വെച്ചേക്കണ, ഞാൻ കഴിച്ചില്ല. ഞാൻ വിചാരിച്ച് ഇനി പപ്പടം എടുക്കണ്ട, ചോറ് കഴിച്ചാൽ മതി. നിങ്ങൾ പപ്പടം മാത്രം തിന്നണം, അല്ലെങ്കിൽ മുഷ്താക്ക് മൂന്നാമത്തെ പപ്പടമാണ്, ചോറ് തൊട്ടിട്ടില്ല. കണ്ട പാത്രത്തിൽ നിരത്തി വെച്ചേക്കണ് കണ്ട.
ഞാൻ തീരുമ്പോ എടുക്കും.
അവൻ തീരമ്പ എടുക്കുമെന്ന്.
ഞാൻ.
ആ തീരമ്പ എടുത്താൽ മതി, കൈ നിറച്ച് വാരി കഴിച്ചാണീ. മുഷ്താഖ് ആദ്യം എല്ലാം ഇടത് കൈ കൊണ്ടാണ് ചോറൊക്കെ തിന്നുകൊണ്ട് നിന്നത്. ഇപ്പം പിന്നെ എല്ലാവരും പറഞ്ഞില്ലേ എൻ്റെ കിച്ചൺ എന്ത് ചെയ്യുന്നു. ഇതാണ്ട് അടുക്കള കണ്ടാ. പപ്പടവും പൊരിച്ച് ചോറും എടുത്ത് സിങ് ഗ്യാസിൻ്റെ ഒരു ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ, ബാക്കി ഞാൻ അങ്ങ് എടുത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മളെ കിച്ചൺ. തറയൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് തുടച്ചൊക്കെ ഇട്ട് നീറ്റായിട്ട് വെച്ചേക്കുന്നുണ്ടോ. രാവിലെ എല്ലായിടവും സെറ്റ് ചെയ്ത് ഇതാക്കിയിട്ട് പോവും. ഇതാണ് എൻ്റെ വീട്. മക്കൾ ചോറ് കഴിക്കണ്. മോൻ എത്തിരി മാറിയാണ് പൊന്നാ. പിന്നെ ഇതാണ് നമ്മളെ റൂമ്. മക്കളെല്ലാം വലിച്ചു വാരി ഇട്ടേക്കണ് കളിപ്പാട്ടങ്ങൾ കണ്ടോ. ഈ റൂം നമ്മൾ ഉപയോഗിക്കില്ല. കണ്ടോ, വീടൊക്കെ നല്ല നീറ്റാക്കി ഇട്ടേക്കണ്. മക്കൾ കുറച്ച് കളിക്കണോണ്ടാണ് കളിപ്പാട്ടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ പുറത്ത് നല്ല വെയിലുണ്ട്. രാവിലെ നല്ല മഴക്കോളായിരുന്നു.